മലയാളം. തങ്കത്തളികയിൽ വിരുന്നുകാരനെ ഊട്ടിയ മലയാളം. അങ്കക്കളരിയിൽ വീരാളിപ്പട്ടുടുത്ത മലയാളം. തങ്കത്തളികയിൽ വിരുന്നുകാരനെ ഊട്ടിയ മലയാളം. കടലും മലയും കായലും കൈകോർത്താടിയ മലയാളം. കടലേറി വരും കാറ്റിനു ഏലം കൊടുത്ത മലയാളം, ഏലം കൊടുത്ത മലയാളം. കടൽ തുള കടുകു തുളച്ചെഴുകടലു നിറച്ച തിരുക്കുറ ഉരിയാടി. കനലു പൊരിച്ച ചിലപ്പതികാര കൊടുവൊട്ടിയാട്ടമാടി. പെരിയാർ പുഴയുടെ പെരിയാർ പുഴയുടെ അദ്വൈതത്തിൽ പെരുമാൾ തിരുമൊഴിയായി. എളിയോർക്കുറവായി മൺചട്ടികളിൽ ചുരന്ന മലയാളം. ചെറിയോർക്കുറവായി മൺചട്ടികളിൽ ചുരന്ന മലയാളം. അങ്കക്കളരിയിൽ വീരാളിപ്പട്ടുടുത്ത മലയാളം. തങ്കത്തളികയിൽ വിരുന്നുകാരനെ ഊട്ടിയ മലയാളം. ഇവിടെ നിർത്തുന്നു. നമുക്ക് നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ ഭാഷ കൊണ്ട് ലോകത്തെ മുഴുവൻ ഊട്ടാൻ നമുക്ക് സാധിക്കും എന്നത് ഉറപ്പാണ്. അങ്ങനെ ലോകത്തിന് കൂടുതൽ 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 അമൃതമൂട്ടുന്ന ഒരു ഭാഷയായി ഈ ഭാഷ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ നമസ്കരിച്ചുകൊണ്ടും നമ്മുടെ ഈ ഈ മഹാപുരസ്കാരത്തെ ഏറ്റവും കുനിഞ്ഞ ശിരസ്സുകളെ കൊണ്ട് ഏന്തി ഞാൻ പിന്മാറുന്നു. വിനീതമായ നമസ്കാരം.